ഇന്ന് രാവിലെ ചില ചാനലുകളിലും അതുപോലെ തന്നെ പ്രാദേശിക വാർത്താ മാധ്യമങ്ങളിലും എൻ്റെ പുതിയ രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച് വന്ന വാർത്തകൾ പൂർണ്ണമായും വസ്തുതാപരമല്ല. അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ കണ്ണംകുണ്ട് വാർഡിൽ ഞാൻ മത്സരിക്കാൻ തീരുമാനിച്ചത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളുടെയും പിന്തുണയോടെ പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് തീരുമാനിച്ചത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളും എന്നെ പിന്തുണച്ചിട്ടുമുണ്ട്. എല്ലാവരുടെയും പിന്തുണ ലഭിക്കാൻ ഞാൻ സമീപിച്ചിട്ടുമുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് ഇന്ന് രാവിലെ ചില അഭ്യു അഭ്യുദയകാംക്ഷികളുടെ സുഹൃത്തുക്കൾ തന്നെയാണ് എന്നെ മണ്ണാർക്കാട്ടേക്ക് വിളിച്ചതും എന്നെ കൊണ്ടുപോയത് ഒരു പിന്നെ കോൺഗ്രസിൻ്റെ ഓഫീസിലുമായിരുന്നു. അവിടെ നടന്ന കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് മുൻകൂട്ടി അറിവുള്ളതല്ല. എന്നോട് ഇന്ന കാര്യത്തിനാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല. നമ്മളെ ഒരു കാൻഡിഡേറ്റ് ഡിക്ലറേഷൻ എന്നുള്ളൊരു രീതിയിലായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ അവിടെ വെച്ച് എന്നെ പാർട്ടി മെമ്പർഷിപ്പ് ചേർക്കുകയാണ് ഉണ്ടായത് പെട്ടെന്ന്. അപ്പോൾ ഞാൻ ആകെ ഒരു യാന്ത്രികമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത് കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ ആകെ വലിയ ബേജാറായി. അതിനെ പിന്നെ എന്താണ് പെട്ടെന്ന് ഒരു ഒരു കടലാസ് എനിക്ക് തന്നപ്പോൾ അത് സ്വീകരിക്കുകയും ഞാൻ അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. എന്നാൽ ഞാൻ പിന്നെ എന്താ പഠിക്കുന്ന കാലത്ത് കെ എസ് യു പ്രവർത്തകനായിരുന്നു. കെ എസ് യുവിൻ്റെ കാൻഡിഡേറ്റൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ പുറത്തിറങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ഗൗരവം എനിക്ക് ബോധ്യപ്പെട്ടത്. കാരണം ഞാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അലനല്ലൂർ യൂണിറ്റ് പ്രസിഡന്റും അതുപോലെ തന്നെ മണ്ണാർക്കാട് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിയുമാണ്. ഇങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും മെമ്പർഷിപ്പ് സ്വീകരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ മെമ്പർഷിപ്പിലുള്ളവർ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല എന്നുള്ളത് ഞങ്ങളുടെ ബൈലോയിൽ പറയുന്നുണ്ട്. പെട്ടെന്ന് ആ നിമിഷത്തിൽ എനിക്ക് അപ്പൊന്നും പുറത്തൊന്നും പറയാൻ കഴിയില്ല. കാരണം മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടല്ല ഞാനത് സ്വീകരിച്ചത്. പിന്നെ അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ലീഗിന്റെയും മറ്റു പാർട്ടിയുടെയൊക്കെ പൊതുവായ പിന്തുണ ഉണ്ട് ഉണ്ട് എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഞാൻ മത്സരരംഗത്തുണ്ടായിരുന്നത്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ മത്സരിക്കാൻ തീരുമാനിക്കുകയുള്ളൂ. അല്ലാതെ ഒരു പാർട്ടിയുടെ ഒരു ചിഹ്നത്തിലോ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലോ നൽകുന്ന ഒരു പിന്നെ കാൻഡിഡേറ്റായിട്ട് ഞാൻ ഒന്ന് നിൽക്കുന്നതിൽ എനിക്ക് പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിലവിൽ സംഘ വ്യാപാരി വ്യവസായി സംഘ ഏകോപന സമിതി സംഘടനകളിൽ ഞാൻ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു അംഗം കൂടിയാണ്.
അപ്പോൾ ഇന്ന് രാവിലെ കോൺഗ്രസ് നേതാക്കൾ താങ്കളെ ഒരു തരത്തിൽ പറ്റിക്കുകയായിരുന്നു, അതായത് കബളിപ്പിക്കുകയായിരുന്നു.
പറ്റിക്കുകയോ എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും അഭ്യ നമ്മളെ അവരുടെ പിന്തുണ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അടി അതിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് പാർട്ടിയോടും ഞാൻ അതിന് പിന്തുണ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വരുന്നത്. ആ സമയത്താണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്.
അപ്പൊ ഇന്ന് താങ്കളെ വിളിച്ച ഒരു ചർച്ചയ്ക്ക് എന്ന് പറഞ്ഞിട്ടാണോ?
ചർച്ചയ്ക്ക് നമ്മളൊരു കാൻഡിഡേറ്റ് ഡിക്ലറേഷൻ, അതായത് തീരുമാനമായ സ്ഥലങ്ങളിലെ കാൻഡിഡേറ്റ് നമ്മൾ പിന്നെ പ്രഖ്യാപിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നത്.
ആ.
പക്ഷേ താങ്കൾ ഈ മെമ്പർഷിപ്പ് വാങ്ങുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ള സംഭവം ചെയ്യുമ്പോഴോ താങ്കളുടെ മുഖത്തോ അല്ലെങ്കിൽ മറ്റുള്ള ഭാവവ്യത്യാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
പെട്ടെന്ന് നമ്മൾ ഇത് മെമ്പർഷിപ്പാണെന്നുള്ള ധാരണയിലല്ല പെട്ടെന്നല്ല വാങ്ങുന്നത് തരുന്നത്. മെമ്പർഷിപ്പ് മുൻകൂട്ടി തരുന്നൊരു ധാരണ എനിക്ക് ഉണ്ടായിട്ടില്ല. അവിടെ ഇരുന്ന് സ്റ്റേറ്റിൽ ഇരുന്ന് പെട്ടെന്ന് സ്വീകരണം വാങ്ങുകയും അങ്ങനെ ഒരു എല്ലാ നിങ്ങളൊക്കെ പത്രക്കാരൊക്കെ അപ്പോഴാണ് നമ്മൾ കാണുന്നത്. എല്ലാവരും അവിടെ ഒന്നിച്ച് നിന്ന് വാങ്ങുമ്പോൾ നമ്മളൊരു അതിനൊരു ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല സത്യം പറഞ്ഞാൽ.
പക്ഷെ അവിടെ നേതാക്കൾ പ്രസംഗിച്ചിരുന്നു, താങ്കൾ താങ്കളും വേറൊരാളും കൂടി കോൺഗ്രസിലേക്ക് വരികയാണ്, കോൺഗ്രസിലേക്ക് ക്ഷണിക്കുന്നു എന്നെല്ലാം പറഞ്ഞാണ് താങ്കളെ ക്ഷണി അവിടെ സംസാരിച്ചത്. ആ അവസരത്തിലെങ്കിലും താങ്കൾക്കത് ബോധ്യപ്പെടുത്താമായിരുന്നു.
അതെ അതെ യു ഡി എഫിലെ യു ഡി എഫിലേക്ക് വരികയാണ്, യു ഡി എഫിന്റെ കാൻഡിഡേറ്റ് കാൻഡിഡേറ്റ്ഷിപ്പ് നിൽക്കുന്നു എന്നുള്ള സത്യം തന്നെയാണ്. അത് ഞങ്ങൾ പൊതുധാരണയുടെ അടിസ്ഥാനത്തിലുണ്ട്. യു ഡി എഫ് മാത്രമല്ല, അവിടെ ലീഗിന്റെ നമ്മളെ സുഹൃത്തുക്കളുണ്ട്, സി പി എമ്മിന്റെ സുഹൃത്തുക്കളുണ്ട്, മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ പാർട്ടികളുടെയൊക്കെ ആളുകൾ നമ്മളോട് പിന്തുണ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തർ നമ്മൾ കണ്ട് സംസാരിക്കുന്ന ഒരു അവസ്ഥയാണ്. തെരഞ്ഞെടുപ്പാണല്ലോ, പലരോടും സംസാരിക്കുമല്ലോ.
പക്ഷെ ഞങ്ങൾ തന്നെ താങ്കളോട് ചോദിച്ചിരുന്നു, പി കെ ശശി എന്ന ആളുടെ ഭാര്യ സഹോദരൻ എന്ന നിലയിൽ താങ്കൾ കോൺഗ്രസിലേക്ക് വരുന്നു എന്ന രീതിയിലൊക്കെ ചോദിച്ചിരുന്നു. അപ്പോഴൊക്കെ താങ്കൾ വ്യക്തമായിട്ടൊരു മറുപടിയാണ് പറഞ്ഞിരുന്നത്.
പി കെ ശശി എന്നുള്ളത് ഒരു ഒരു ഫാക്ടർ അല്ലെന്ന് ഞാൻ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്.
അത് പറഞ്ഞു. പക്ഷെ താങ്കളുടെ വരവിനെ കുറിച്ച്
ഇതെന്റെ വ്യക്തിപരമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇത്. പിന്നെ ഈ വ്യാപാര സംഘടന തലപ്പത്തിരിക്കുന്ന ഒരാൾ ഒരു പാർട്ടിയുടെ ഒരു അംഗത്വം സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യോജിക്കാത്തതാണ്.
മറ്റൊരു കാര്യം, നിങ്ങൾക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തലപ്പത്തിരിക്കുമ്പോൾ മത്സരരംഗത്ത് ഇറങ്ങാൻ സാധിക്കുമോ?
ആ സാധിക്കും, അതിനൊന്നും പ്രശ്നമില്ല.
അത് വ്യാപാരി
സ്വതന്ത്ര സ്ഥാനാർത്ഥി നിൽക്കുന്ന തടസ്സങ്ങളൊന്നുമില്ല. ഒരു രാഷ്ട്രീയ പ്രതിനിധിയുടെ ഒരു പിന്നെ എന്താണ് മെമ്പർഷിപ്പോട് ഇരിക്കാൻ പാടില്ലെന്നുള്ളൂ. പ്രതിനിധിക്ക് കുഴപ്പമില്ല, തലപ്പത്തിരിക്കുക. അപ്പൊ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ പോലുള്ള സ്ഥാനങ്ങളിരിക്കുമ്പോൾ അതിന് പിന്നെ ബുദ്ധിമുട്ടുകളുണ്ട്.
അല്ല, തുറന്നു ചോദിക്കട്ടെ, താങ്കൾക്കൊരു ബാഹ്യ സമ്മർദ്ദം എവിടുന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ശരിയാണോ?
ഇല്ല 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 ഇല്ല. ഭാവി സമ്മർദ്ദം എന്ന് വെച്ചാൽ ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷം എൻ്റെ സുഹൃത്തുക്കളൊക്കെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് ഇതിന്റെ ഗൗരവം ഞാൻ സത്യം പറഞ്ഞ് മനസ്സിലാക്കുന്നത്. മുൻപ് വരുന്ന സമയത്ത് ആ സ്റ്റെപ്പ് കയറുമ്പോഴും അവിടെ ആ സ്റ്റേജിൽ ഇരിക്കുമ്പോഴടക്കം ഒരു മെമ്പർഷിപ്പ് എടുക്കുക എന്നുള്ള ഉദ്ദേശം എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ അറി എന്നെ അറിയിച്ചിട്ടുമില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല.
പക്ഷെ അപ്പൊ ശരിക്കും താങ്കളെ കബളിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ കബളിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെമ്പർഷിപ്പിന്റെ കാര്യത്തിൽ വേണമെങ്കിൽ അങ്ങനെ പറയാം. പക്ഷെ ഞാൻ യു ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥി ആയിട്ട്, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി മീൻസ് യു ഡി എഫിൽ പിന്തുണയോടുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാനാണ് ഉദ്ദേശിച്ചത്.
ഇക്കാര്യം കോൺഗ്രസ് നേതാക്കളെ അറിയിച്ചോ?
അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്ന് രാവിലത്തെ നേതാക്കളെ അറിയിച്ചു?
അപ്പൊ തന്നെ അപ്പൊ തന്നെ തിരിച്ചു പോകുന്ന സമയത്ത് തന്നെ അത് ഞങ്ങളുടെ കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ തന്നെ അറിയിച്ചു.
അപ്പൊ തന്നെ അറിയിച്ചു. കാരണം എന്നെ
അപ്പൊ അവരുടെ പ്രതികരണം എന്തായിരുന്നു? അവരുടെ പ്രതികരണം എന്തായിരുന്നു?
അല്ല, അവര് ഈ പറഞ്ഞ പോലെ അവര് പിന്നെ പാർട്ടിക്ക് ഒരാളെ കൊണ്ടുവരിക എന്നുള്ളതിന്റെ ഒരു ഭാഗമായിട്ടായിരിക്കാം അങ്ങനെ ചെയ്തിട്ടുണ്ടാകുക. പക്ഷെ എന്റെ ലിമിറ്റേഷൻസ്, ഞാനൊരു ആദ്യമായിട്ടാണ് രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങുന്നത്, കാൽ വെച്ചിരിക്കുന്നത്. ഇതിന്റെ മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഇങ്ങനെ ഞാനത് അപ്പൊ തന്നെ എനിക്കറിയാൻ പറ്റുമല്ലോ. ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഞാൻ വ്യാപാര പ്രസിഡന്റാണെന്നുള്ള കാര്യമൊക്കെ നമ്മൾ ഓർക്കുന്നതും പ്രവർത്തിക്കുന്നതും. മനസ്സിലായില്ലേ? അതായത് നേരെ മറിച്ച് എന്നോട് മുൻകൂട്ടി പറയുകയാണെന്ന് വെക്കുക, അല്ലേ?
അതൊക്കെ ഒരു പഠനം.
മുൻകൂട്ടി പറയുകയാണ് മെമ്പർഷിപ്പ് നിങ്ങൾക്ക് എടുക്കാൻ എടുക്കണം അല്ലെങ്കിൽ അതിന് വേണ്ടി വരാമെന്ന് പറയുകയാണെങ്കിൽ ഞാനത് വിസമ്മതിക്കുമായിരുന്നു. കാരണം ഈ തലപ്പത്തിൽ നിന്നുകൊണ്ട് ഇത്രയും ജനങ്ങളെ കബളിപ്പിക്കുന്ന രീതിയല്ലേ വരുന്നത്. കാരണം ഇത്രയും ഒരു എന്നെ ചുമതല ഏൽപ്പിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നുള്ള പ്രസ്ഥാനം, നാല് വർഷം നാലാമത്തെ വർഷമാണ് ഇപ്പോൾ അവിടെ പ്രസിഡന്റായി നിൽക്കുന്നത്. ഒരുപാട് ചുമതലയുള്ള ഒരു പിന്നെ പൊസിഷനാണത്. അതിൽ നിന്നുകൊണ്ട് അതിനെ ബയലോക്ക് വിഭിന്നമായിട്ടൊരു കാര്യം സ്വീകരിക്കുക എന്ന് പറയുന്നത് തെറ്റാണ്. അത് എനിക്ക് മുൻകൂട്ടി അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു. മുൻകൂട്ടി അറിയില്ലല്ലോ, പെട്ടെന്നല്ലേ ഉണ്ടായത്.
അപ്പൊ താങ്കൾ ഇക്കാര്യം വ്യാപാര സംഘടനകളിൽ ആരുമായിട്ട് ആലോചിച്ചിരുന്നില്ലേ?
ഇല്ല, മെമ്പർഷിപ്പ് എടുക്കുന്ന കാര്യം ഞാൻ ആദ്യം ഞാൻ തന്നെ ആലോചിച്ചിട്ടില്ല, പിന്നല്ലേ മറ്റുള്ളവരോട് ആലോചിക്കുന്നത്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ താങ്കളുടെ സമ്മതമില്ലാതെ അവർ മെമ്പർഷിപ്പ് തന്നു എന്നുള്ളത് വലിയൊരു തെറ്റല്ലേ?
അങ്ങനെ വ്യാഖ്യാനിക്കാം.
താങ്കളുടെ അറിവ്, താങ്കളുടെ ചർച്ചയ്ക്ക് മാത്രമാണ് വിളിച്ചത്.
ചർച്ചയ്ക്ക് മീൻസ് നമ്മളെ ഒരു കാൻഡിഡേ യു ഡി എഫിന്റെ സപ്പോർട്ടോട് കൂടിയിട്ടുള്ള ജനപ്രതിനിധികൾ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ, കാൻഡിഡേറ്റ് മത്സരരംഗത്തേക്ക് വരുന്ന ആളുകളെ കുറിച്ച് അല്ലെങ്കിൽ അവരെ ഒരു പ്രഖ്യാപനം എന്നുള്ള രീതിയിലാണ് നമ്മൾ പറഞ്ഞത്.
അല്ല, നിങ്ങൾക്ക് ആ ഷാൾ അണിയിക്കുമ്പോഴും ഇതൊന്നും മനസ്സിലായില്ല എന്നില്ലാണ് നിങ്ങൾ പറയണേ?
ഷാളണിയിക്കുമ്പോൾ നമ്മളെ സ്വീ ഷാളണിയിക്കുമ്പോൾ നമ്മളെ സ്വീകരിക്കുക എന്നുള്ളതാണ് യു ഡി എഫ് നേതാവ്.
അല്ല, സ്വീകരിക്കുന്ന കോൺഗ്രസ് ഓഫീസിൽ സ്വീകരിക്കാറ്
കോൺഗ്രസിലേക്ക് സ്വീകരിക്കണം.
അല്ല, കോൺഗ്രസ് അല്ല, നമ്മൾ യു ഡി എഫ് എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മൾ വന്നിട്ടുള്ളത്.
കോൺഗ്രസിലേക്കാണല്ലോ സ്വീകരിക്കുക. പക്ഷെ ഒരു യു ഡി എഫ് നേതാക്കളായിട്ട് ആരും അവിടെ ഉണ്ടായിരുന്നില്ല, വെറും കോൺഗ്രസ് നേതാക്കൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ രാഷ്ട്രീയ രംഗത്തേക്ക് ചുവട് വെക്കുന്ന ഒരാളാണ്. ഇതുവരെ കുറേ ചെറുപ്പകാലത്തുണ്ടായിരുന്നല്ലാതെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ രംഗത്തേക്ക് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ മേഖല എന്നത് പറയുന്നത് സേവന മേഖലയും അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മേഖലയുമാണ്. നിങ്ങൾ പല രംഗത്ത് തന്നെ കണ്ടിട്ടുള്ളതല്ലേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഒരു ചതിക്കുഴിയൊന്നും പറയാൻ പറ്റില്ല. അവരുദ്ദേശിച്ചത് ഒരു മെമ്പർ എന്നുള്ളതായിരിക്കും. അവരും ഇത് പ്രത്യേകിച്ച് ഇതിൻ്റെ ഗൗരവങ്ങൾ അവരും ചിന്തിച്ചിട്ടുണ്ടാവില്ല.
പക്ഷെ അവിടെ പങ്കെടുത്തത് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കളാണ് അവിടെ പങ്കെടുത്തത് കോൺഗ്രസിന്റെ.
ആ
ആ സാഹചര്യത്തില് അവരെ ഒരിക്കലും അങ്ങനെ ഒരു കാര്യഗൗരവമായി ആലോചിക്കാതെ താങ്കളെ അത്തരത്തിലുള്ളൊരു നടപടി ഉണ്ടാക്കുക.
അല്ല, നിയോജകമണ്ഡലം പ്രസിഡന്റിനെ നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. മുമ്പേ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്തുണ പ്രഖ്യാപി അറിയിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പിന്തുണ അവരൊക്കെ അവരെ ആവശ്യപ്പെട്ടതുകൊണ്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുപോലെ സി പി എമ്മിൻ്റെ പല നേതാക്കളും നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ എന്താണ് ലീഗിൻ്റെ നേതാക്കളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്നു. അതേ കൂട്ടത്തിൽ കോൺഗ്രസിൽ നിന്ന്. പക്ഷേ ഈ ഒരു മെമ്പർഷിപ്പ് എന്നുള്ള ഒരു ചർച്ച ഏത് ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല.
അപ്പൊ താങ്കൾ ഇപ്പോൾ നിലവിൽ കോൺഗ്രസ്സുകാരനല്ല.
നിലവിൽ ഒരു പാർട്ടിയുടെയും മെമ്പർഷിപ്പ് ഞാൻ എടുക്കുന്നില്ല.
അപ്പൊ രാവിലെ തന്ന മെമ്പർഷിപ്പ് താങ്കൾ തിരിച്ചു നൽകുകയാണ്.
തിരിച്ചു നൽകി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു.
അപ്പൊ ഇനി മത്സരരംഗത്തുണ്ടാവോ?
അത് ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം. മറ്റേ മറ്റുള്ള എന്നെ പിന്തുണയ്ക്കുന്ന മറ്റ് പാർട്ടികളും അതുപോലെ ഈ പറയുന്ന യു ഡി എഫും നമ്മളെ സുഹൃത്തുക്കളും ബാക്കി കുറേ നമ്മൾ കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ പിന്തുണ വന്നിട്ടുണ്ട്.
ഇങ്ങനെ ഒരു
അവരോടെല്ലാം ആലോചിച്ചതിന് ശേഷം തീരുമാനിക്കുന്നതായിരിക്കും.
ഞാൻ നിങ്ങളോട് ചോദിക്കണത് എന്താ അറിയോ? നിങ്ങളോട് ഞാൻ വ്യക്തമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കോൺഗ്രസിലേക്ക് വന്നു, നിങ്ങളുടെ കൂടെ എത്ര ആളുകൾ വരും എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു പറയാൻ പറ്റാത്ത അത്ര ആളുകൾ കോൺഗ്രസിലേക്ക് കടന്നു വരും.
അതെ, വരും. യു ഡി എഫിലേക്കോ അല്ലെങ്കിൽ യു ഡി എഫ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ചിട്ട് നമ്മളെ കൂടെ ഒരുപാട് പേരുകൾ യു ഡി എഫിന്റെ പിന്നെ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക മുന്നണിയിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സത്യം തന്നെ നിഷേധിക്കുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, അപ്പോഴൊന്നും ഈ പെട്ടെന്ന് നമുക്ക് മെമ്പർഷിപ്പ് എന്നുള്ളൊരു കൺസെപ്റ്റ് എൻ്റെ ശ്രദ്ധയിൽ അവിടെ ഉണ്ടായിട്ടില്ല.
അത്
പക്ഷെ അങ്ങനെ താങ്കളുടെ കൂടെ ആളുകൾ ഇങ്ങോട്ട് വരുമെന്ന് വരെ താങ്കൾ അത്ര കോൺഫിഡൻസോടെ പറയുമ്പോൾ താങ്കൾക്കറിയില്ലേ അത് കോൺഗ്രസിലേക്ക് വരുന്ന കാര്യമാണെന്ന് അറിയാറുന്നില്ലേ?
അല്ല, നമ്മൾ പറ ഉദ്ദേശിച്ചത് കോൺഗ്രസ് എന്നുള്ളത് ഞാൻ പറഞ്ഞില്ല, യു ഡി എഫ്. നമ്മളപ്പോൾ അവിടെ എൻ്റെ കുറച്ച് ആളുകൾ ഞാൻ എവിടെ നിൽക്കുന്നു അതിനൊപ്പം നിൽക്കുക എന്നുള്ളത് എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. ആ ഒരു രീതിയിലാണ് നമ്മൾ കാണുന്നത്.
പുറത്തു വരുന്ന ചില വാർത്തകൾ താങ്കൾക്ക് ശക്തമായ രീതിയിൽ ബാഹ്യ സമ്മർദ്ദം, അത് വ്യാപാര സംഘടനയിൽ നിന്നായാലും മറ്റ് പൊളിറ്റിക്കൽ പാർട്ടീസിൽ നിന്നായാലും ബാഹ്യ സമ്മർദ്ദം വന്നു, അതിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കളുടെ ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് പറയുന്നുണ്ട്.
ഇല്ല, ഒരാളുടെ പറയുന്നവർക്ക് പറയാൻ കുഴപ്പമൊന്നുമില്ല, അത് ചിലപ്പോൾ അവരെ അവരുടെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ ശരിയായിരിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത് ഇവിടുന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ആണ് ഞാനൊരു വ്യാപാര സംഘടന പ്രസിഡന്റാണെന്നുള്ളതും എല്ലാം അറിയുന്നത്. ഞാൻ അറിയുന്നല്ല, ഞാൻ പെട്ടെന്ന് ഓർക്കുന്നതും എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു വിളിച്ചു ഇതിലുള്ള ഇതൊക്കെ ആലോചിച്ചിട്ടുണ്ടോ. കാരണം ഞാൻ അപ്പോൾ ആ സ്റ്റേജിൽ നിന്നിട്ട് ഒരാൾ വിളിച്ചൊരു കടലാസ് തരുമ്പോൾ നമ്മൾ വാങ്ങല്ലാതെ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മളതിനെ കാണുന്നത്.
ഇങ്ങനെ ഒരു മണിക്കൂറുകൾക്കുള്ളിൽ പാർട്ടി ചേരുക പിന്നെ വിടുക എന്ന് വരുമ്പോൾ താങ്കളുടെ ഒരു ക്രെഡിബിലിറ്റി അത് ബാധിക്കുമോ?
ഒരിക്കലും ബാധിക്കാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ എല്ലാവരുടെയും ഒരു പൊതുസമ്മതനായിട്ടുള്ള ഒരാളാണ്. കാലം ഇത്രയും അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. ഒരു ലേബലും ഞാൻ അറിയപ്പെടാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ ഞാൻ വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റും അതുപോലെ തന്നെ ഈ പറഞ്ഞ നിയോജകമണ്ഡലം സെക്രട്ടറിയും മറ്റ് പൊതുപ്രവർത്തകങ്ങളായിട്ടുള്ള ലയൺസ് ക്ലബ്ബ് പോലെയുള്ള പിന്നെ എന്താണ് സെൽഫ് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരുപാട് ക്ലബ്ബുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അസോസിയേറ്റിൽ പോകുന്ന ഒരു മെമ്പറാണ്.
ലീഗ് നേതാക്കൾ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു?
എങ്ങനെ
ലീഗ് നേതൃത്വം നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നോ?
ഈ വിഷയത്തെ കുറിച്ചിട്ടോ?
ആ,
ഇല്ല, ഇതിനൊന്നും ബന്ധപ്പെട്ടിട്ടില്ല.
താങ്കൾക്ക് ഇടതുമുന്നണിയിൽ നിന്ന് സീറ്റിന്റെ ഓഫർ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഞാനൊരു പിന്നെ മുന്നണി ഓഫറൊന്നും ആർക്കും എനിക്ക് തന്നില്ല. ഞാൻ സ്വതന്ത്ര സ്വതന്ത്രനായി സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതായത് യു
അതിനുശേഷമാണ് പലരും നമ്മളെ ഇങ്ങോട്ട് ബന്ധപ്പെടുന്നത്.
അതായത് യു ഡി എഫിന്റെ പിന്തുണയോടെ ഇനിയും മത്സരിക്കാൻ സന്നദ്ധനാണ്.
ആ തീർച്ചയായും യു ഡി എഫിന്റെ പിന്തുണയോടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫ് മാത്രമല്ല അതിലുള്ളത്, മറ്റുള്ള എന്നെ സ്നേഹിക്കുന്ന മറ്റുള്ള ഘടകങ്ങളുണ്ട്.
ആ
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്വതന്ത്രനായിട്ട് മത്സരിക്കുകയാണെങ്കിൽ സ്വതന്ത്രനായിട്ട് മത്സരിക്കുള്ളൂ.
അതായത് പാർട്ടി ചിഹ്നത്തിലല്ലാതെ സ്വതന്ത്രനായിട്ടാണോ മത്സരിക്കുന്നത്?
അത് ഞാൻ ആദ്യം തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
മത്സരിക്കും.
അത് യു ഡി എഫ് നേതൃത്വത്തോടും മറ്റുള്ള എന്നെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റുള്ള സംഘടന എല്ലാവരോടും ഞാൻ പിന്നെ പറഞ്ഞിട്ടുള്ളതാണ്.
ഈ വാർത്ത വന്നതിന് ശേഷം താങ്കളുടെ ഭാര്യ സഹോദരനായ സി പി എം നേതാവ് പി കെ ശശി താങ്കളെ ബന്ധപ്പെട്ടിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, വിളിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല.
ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല? അല്ല, അദ്ദേഹത്തിന്റെ സമ്മർദ്ദമോ ഒന്നുമല്ല.
അദ്ദേഹത്തിന്റെ സമ്മർദ്ദമില്ല ഇതില്,
ഇല്ല.
അതായത് അബദ്ധമായി പോയി എന്ന് പറയാൻ പറ്റും, അബദ്ധമായി പോയി എന്ന് പറയാൻ പറ്റും.
ഒട്ടുമില്ല ഒട്ടുമില്ല. അല്ല, എനിക്ക് പറ്റിയൊരു തെറ്റ് ഞാനത് നിങ്ങളുടെ മുന്നിൽ അറിയി അവതരിപ്പിക്കാം. അല്ലെങ്കിൽ ഞാൻ വാർത്താ സമ്മേളനം വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് ആ നിമിഷത്തിൽ അപ്പോൾ എനിക്കത് എതിർക്കാമായിരുന്നു. അതായത് ഈ മെമ്പർഷിപ്പ് എടുക്കാൻ എടുക്കാൻ പറ്റില്ല അല്ലെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ അത് ആ എല്ലാവരുടെയും സമ്മർദ്ദം എന്ന് പറയുമ്പോൾ അവിടെ ഞാൻ ആ സ്റ്റേജിൽ ഇരുന്നു കൊണ്ട് അങ്ങനെ എന്നെ വിളിക്കുമ്പോൾ ഞാൻ അത് എതിർത്തില്ല, സത്യമാണ്. പിന്നെ ഇറങ്ങിയ ഉടനെ എനിക്ക് മനസ്സിലായി ഇതിലുള്ള ഒരു പ്രയാസം, പ്രശ്നത്തിന്റെ ഗൗരവം.
അപ്പം മെമ്പർഷിപ്പ് എടുത്താണ് താങ്കൾ വലിയൊരു തെറ്റായിട്ട് കാണുന്നത്.
അതെ, ഒരു പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഞാൻ എടുക്കാൻ ഇപ്പോൾ ആഗ്രഹിച്ചതല്ല, പിന്നെ നമ്മൾ എടുക്കാൻ പാടില്ലാത്തതുമാണ്. കാരണം ഞാനൊരു സ്ഥാനത്തിരിക്കുമ്പോൾ എടുക്കാൻ പാടില്ലാത്തതാണ്. ഒരു എന്നെ എനിക്കൊരു പിന്നെ തെറ്റ് പറ്റിപ്പോയി, ആ തെറ്റ് തിരുത്താനുള്ള ഒരു പിന്നെ അതായിട്ട് തന്നെ കാണണം.
അപ്പൊ താങ്കൾ ഇത്തരത്തിലൊരു നിലപാടെടുക്കുമ്പോൾ ഇനി കോൺഗ്രസ്സുകാർ താങ്കളെ ട്രസ്റ്റ് ചെയ്യുമോ? ഒരു താങ്കൾക്കൊരു പിന്തുണ നൽകാൻ തയ്യാറാവുമോ?
ഇതിൽ ട്രസ്റ്റിന്റെ പ്രശ്നമില്ലല്ലോ, കാരണം അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഇതിലിപ്പോൾ കോൺഗ്രസോ അല്ലെങ്കിൽ യു ഡി എഫോ മറ്റുള്ള ഒന്നുമല്ല വിഷയം. ഇതിൽ എൻ്റെ വിഷയം എന്ന് പറയുന്നത്, ഞാൻ ഇപ്പോൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ അതിലെ യൂണിറ്റ് പ്രസിഡന്റ്, ഞാൻ നേരത്തെ പറഞ്ഞു, വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, പ്രസിഡന്റാണ്. അതുപോലെ തന്നെ മണ്ണാർക്കാട് നിയോജകമണ്ഡലം സെക്രട്ടറിയാണ്. ഈ പൊസിഷനിൽ ഇരിക്കുന്ന ഒരാൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മെമ്പർഷിപ്പ് ആകാൻ എടുക്കാൻ അർഹതയുള്ള ആളല്ല, അല്ലെങ്കിൽ അങ്ങനെ മെമ്പർഷിപ്പ് ഉള്ള ഒരാൾ ഈ സ്ഥാനത്തിരിക്കാനും അർഹതയുള്ള ആളല്ല. ആ ഒരു തിരിച്ചറിവ്
പക്ഷെ ഇത്രയും വർഷമായിട്ട് സംഘടനയിൽ പ്രവർത്തിക്കാൻ താങ്കൾക്കത് അറിയില്ല എന്ന് പറ അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നത്.
അല്ല, അറിഞ്ഞില്ലെന്ന് മുൻകൂട്ടി അറിയുന്നില്ലല്ലോ. ഞാൻ മുൻകൂട്ടി അപേക്ഷ കൊടുത്ത് മെമ്പർഷിപ്പ് എടുത്തതല്ല, അത് നിങ്ങൾ മനസ്സിലാക്കൂ. ആ പ്രത്യേക സാഹചര്യത്തിൽ ഒന്ന് പിന്നെ എന്താ വീണു പോയത് അല്ലെങ്കിൽ വിട്ടുപോയതാണ്.
കോൺഗ്രസിൽ മെമ്പർഷിപ്പ് നൽകുന്ന
അവരും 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 അങ്ങനെ ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ മനസ്സിലായത്. അവരും അതിനെക്കുറിച്ച് ഗൗരവത്തെക്കുറിച്ച് അവരും ഇതായിട്ടില്ല. അപ്പോൾ ഇതൊരു പരസ്പരം നമ്മളിപ്പോൾ ഒരു കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുമ്പോൾ ചർച്ച ചെയ്ത് ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് എത്തും എത്തുന്നൊരു അവസരം അവിടെ കിട്ടിയിട്ടില്ല. ഇത് പത്രങ്ങളിൽ ലൈവായിട്ട് പോകുന്നു, അല്ലെങ്കിൽ പത്രക്കാരും എല്ലാവരും അത് ലൈവായിട്ട് കാണുന്നു. അങ്ങനെ ഉണ്ടായ ഒരു സംഭവം അതാ തെറ്റ്, അതെനിക്ക് തെറ്റാൻ തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ പത്രസമ്മേളനം വിളിച്ചത്.
അപ്പൊ രാവിലെ ഉണ്ടായ തെറ്റ് വൈകിട്ട് തിരുത്തുന്നു അല്ലേ?
അത്രേ അത്രേ ഉള്ളൂ. ഓക്കെ.
അതിന് ഒരു ചോദ്യം, നിങ്ങളിപ്പോ സ്വന്തമായിട്ട് മത്സരിക്കൂലല്ലേ?
ഏ
മത്സരത്തിൽ പിന്മാറില്ല.
മത്സരത്തിൽ പിന്മാറോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അവിടെ പോയിട്ട് അവിടെ നമ്മളെ പിന്നെ നമ്മളെ പിന്തുണയ്ക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, അതായത് ഈ യു ഡി എഫും അതുപോലെ തന്നെ പിന്നെ എൽ ഡി എഫിലെ ആൾക്കാരും അതുപോലെ തന്നെ അവിടെ കുറേ നമ്മളെ അഭ്യുദയ കമ്മീഷനിലൊക്കെ ഉണ്ട്, നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ കൂടി ആലോചിച്ച് ഞാൻ തീരുമാനമെടുക്കും.
അല്ല,
അല്ല, താങ്കൾ ഒരു കാര്യം പറയുന്നില്ലേ, അഭൂതപൂർവമായ ആളുകൾ ഇങ്ങോട്ട് വരുന്നു പറഞ്ഞു യു ഡി എഫിലേക്ക്. അവരോട് ഇനി എന്താ പറയുക? യു ഡി എഫിലേക്ക് വരണമെന്നാണോ വരണ്ടെന്നാണോ?
അല്ല, അതൊന്നും പറയാനാ പറയേണ്ട ആവശ്യമില്ല. ഞാനവിടെ നിൽക്കുന്നു, അവിടെ അവരുണ്ടാവും, ഉണ്ടാവും.
താങ്കളോടൊപ്പം അവരുണ്ടാവും. അപ്പൊ താങ്കളിപ്പോ യു ഡി എഫിലേക്ക് വരാൻ നിലവിൽ തീരുമാനിച്ചിട്ടില്ല, അതായത് കോൺഗ്രസിലേക്ക് വരാൻ തീരുമാനിച്ചിട്ടില്ല.
സ്വതന്ത്ര ചിഹ്നത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏത് മുന്നണിയുടെയും പിന്നെ വോട്ടുകൾ നമ്മൾ സ്വീകരിക്കും. അത് പൊതു എല്ലാ മുന്നണികളും മെമ്പർഷിപ്പ് എടുക്കില്ല.
അതിനുവേണ്ടി പ്രത്യേക മെമ്പർഷിപ്പ് എടുക്കില്ല.
അംഗത്വം പിൻവലിക്കണമെന്ന് പറഞ്ഞോ അവരോട്, നേതൃത്വത്തോട് യു ഡി എഫ്?
ഒരു പാർട്ടി ഏത് സ്ഥാനാർത്ഥിത്വം സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണമെന്നോ
കോൺഗ്രസ് നേതൃത്വത്തിനോടെ
അല്ലല്ല, കോൺഗ്രസിന്റെ.
അംഗത്വം.
മെമ്പർഷിപ്പോ മെമ്പർഷിപ്പോ അറിയിച്ചിട്ടുണ്ട്
ആ,
മെമ്പർഷിപ്പ് ക്യാൻസൽ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്.
അറിയിച്ചിട്ടുണ്ട് അറിയിച്ചിട്ടുണ്ട്.
അപ്പൊ അതിനെന്താ മറുപടി പറഞ്ഞു? അവരെന്താ പറഞ്ഞു?
ഏത്? അല്ല, ഞാനത് ഞാൻ അങ്ങോട്ട് പറഞ്ഞു, അവരറിയിച്ചു.
ആ നേതൃത്വം എന്താ അവരംഗീകരിച്ചിട്ടുണ്ട്,
അല്ല, അവർക്ക് എന്റെ ബോധ്യ കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ബോധ്യപ്പെട്ടു.
താങ്കൾ മത്സരിക്കുകയാണെങ്കിൽ എൻ ഡി എ സ്വതന്ത്രമായി മത്സരിക്കാൻ സാധ്യത ഉണ്ടോ എന്ന ചോദ്യം. കാരണം വേറെ എൻ ഡി എ സ്ഥാനാർത്ഥി വേറെ ഇല്ല, താങ്കൾ മാത്രമേ ഉള്ളൂ.
ഞാൻ ഞാൻ
അങ്ങനെ സാധ്യത വരികയാണെങ്കിൽ താങ്കൾ ഇങ്ങനെ ആയേക്കാം.
എങ്ങനെ മനസ്സിലായി ചോദ്യം മനസ്സിലായി?
എൽ ഡി എഫ്
എന്റെ എന്റെ സ്വതന്ത്രനായി താങ്കളെ നിർദ്ദേശിച്ചു പാർട്ടി, അങ്ങനെ ആവാൻ സാധ്യതയുണ്ടോ? കാരണം നിർദ്ദേശിക്കുകയാണെങ്കിൽ സ്ഥാനാർത്ഥികളെ വെക്കുന്നില്ല, താങ്കൾ മാത്രം മതി.
അല്ല, രാഷ്ട്രീയത്തിൽ പല സമവാക്യങ്ങളും ഉണ്ടാവും.
അല്ല, അപ്പൊ താങ്കൾ നിരസിക്കില്ല താങ്കൾ.
കേക്കോ കേക്കോ ഒരു ഒരു ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും അല്ലെങ്കിൽ ഏത് വ്യക്തികളുടെയും വോട്ട് എന്ന് പറയുന്നതിന് പ്രത്യേക നിറമോ കാര്യങ്ങളോ ഇല്ല.
ആ
അത് എണ്ണുമ്പോൾ കൗണ്ട് മാത്രമേ ഉള്ളൂ. ആ കൗണ്ട് കിട്ടുന്ന എല്ലാ വോട്ടും സ്വീകരിക്കാൻ തയ്യാറാണ്. അത്രേ എനിക്കതിൽ പറയാനുള്ളൂ.
താങ്കൾ
അതിൽ എൽ ഡി എഫുകാർ വോട്ട് ചെയ്യണ്ട, അല്ലെങ്കിൽ ബി ജെ പിക്കാർ വോട്ട് ചെയ്യണ്ട, അല്ലെങ്കിൽ മറ്റ് പിന്നെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യണ്ട, ക്രിസ്ത്യൻ വോട്ട് ചെയ്യണ്ട എന്ന് പറയാൻ പറ്റില്ല. ക്ലിയർ?
അല്ല
ഇതിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും വോട്ട് നമ്മൾ പിന്നെ ഉദ്ദേശിക്കുന്നു. എന്നെ സ്നേഹിക്കുന്ന നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ ഇറങ്ങിത്തിരിക്കുകയാണ്. അതിന് എന്നെ സ്നേഹിക്കുന്നവരുടെ എല്ലാ വിഭാഗത്തിന്റെ വോട്ടും നമ്മൾ സ്വീകരിക്കും.
അല്ല അങ്ങനെ സംഭവം സ്വീകരിക്കപ്പെടുകയാണെങ്കിൽ താങ്കൾ പിന്നെ ആ പാർട്ടിയുടെ ഭാഗമാവില്ലേ?
ആ അതൊക്കെ നമുക്ക് ഇപ്പൊ പറയേണ്ട കാര്യങ്ങളല്ല.
ആ അത്
കാരണം ആ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് അപ്പോൾ പറയേണ്ട കാര്യങ്ങളാണ്.
ഓക്കെ.
ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്, ഇപ്പോൾ ഞാൻ നിങ്ങൾ ചോദിച്ചത് എനിക്ക് ഞാൻ മനസ്സിലാക്കിയത് പറഞ്ഞത് ഞാനൊരു എൽ ഡി എഫ് കാൻഡിഡേറ്റ് ആയിട്ട് മാറുമെന്നാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, സ്വതന്ത്രനായിട്ട്. കാരണം ആ ചില മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന്റെ ഒരു ധാരണയുണ്ട്, അവിടെ എൽ ഡി എഫ് സ്വതന്ത്രന്മാർ നിർത്തുക, സ്വതന്ത്ര പിന്തുണക്കുക, എൽ ഡി എഫ് സ്ഥാനാർത്ഥിമാർ സ്വതന്ത്ര പിന്തുണക്കുക.
ആ ആ ആ ആ എൽ ഡി എഫിന്റെ നേതൃത്വമായിട്ട് ഇതുവരെ ഈ പിന്നെ എൻ്റെ എന്താ കാൻഡിഡേച്ചറിൽ ഒരു സംസാരവും നടന്നിട്ടില്ല.
അങ്ങനെ ഓഫർ വരികയാണെങ്കിൽ താങ്കൾ നിരസിക്കില്ല.
ഏ
നിരസിക്കില്ല അങ്ങനെ ഓഫർ വരികയാണെങ്കിൽ. കാരണം താങ്കൾ പിന്തുണക്കാൻ വേണ്ടി എല്ലാവർക്കും അറിയാം.
ആ
ആ ആ മണ്ണ് താങ്കൾ സ്ഥാനാർത്ഥി മാത്രമേ ഉണ്ടാവുള്ളൂ എൽ ഡി എഫിന് വേണ്ടി.
ഞാനത് പറഞ്ഞല്ലോ, വോട്ട് തരുന്ന ആരും ഞാൻ നിരസിക്കില്ല.
ആ ഓക്കെ.
വോട്ട് തരുന്ന യു ഡി എഫ് ആയിക്കോട്ടെ, എൽ ഡി എഫ് ആയിക്കോട്ടെ, അല്ല ഞാൻ പറഞ്ഞ എൻ്റെ ഒപ്പമുള്ള എൽ ഡി എഫുകാരുണ്ട്, ലീഗുകാരുണ്ട്, പിന്നെ കോൺഗ്രസ്സുകാരുണ്ട്, മറ്റ് പല പാർട്ടിയിലെ അംഗങ്ങളുണ്ട്.
അപ്പൊ നിലവിൽ പൊതു സ്വതന്ത്രനായിട്ട് പൊതു സ്വതന്ത്രനായിട്ട് മത്സരിക്കും.
അവരൊക്കെ അവരെ അവരെല്ലാം ജനകീയനായിട്ടാണ് കാണുന്നത്. പൊതു സ്വതന്ത്രനായിട്ട് മത്സരിക്കുക, അത് സപ്പോർട്ട് ഏതെങ്കിലും മുന്നണി തരികയാണെങ്കിൽ സ്വീകരിക്കും. അതിൽ യു ഡി എഫ് ആണ് നമുക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. അവരെ സപ്പോർട്ടിലാണ് നമ്മളിപ്പോൾ ഉദ്ദേശിച്ചത്.
എന്തായാലും ഇപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ബാബു മൈക്രോടെക് കോൺഗ്രസ്സുകാരനല്ല
അല്ല, കോൺഗ്രസ് മെമ്പർഷിപ്പ് ഞാനിപ്പോൾ തൽക്കാലം തൽക്കാലമല്ല ഇപ്പോൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉദ്ദേശിക്കുന്നത്.